നിങ്ങളില്ലെങ്കിൽ എനിക്ക് ഈ കപ്പ് ഒരിക്കലും കിട്ടില്ല. അറുപത് ശതമാനത്തിലധികം കൂടുതൽ വോട്ടുകൾ വന്ന ഒരു സീസണിൽ തന്നെ വിജയിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ ലൈഫിൽ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ പലതും അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാവരും എന്നെ മണ്ടൻ എന്ന് പറഞ്ഞ് മുദ്ര കുത്തിയപ്പോൾ എനിക്ക് വേദനിച്ചു. പക്ഷേ അന്ന് ഞാനൊരു തീരുമാനമെടുത്തതാണ്, എങ്ങനെയും എല്ലാവരുടെ മുമ്പിൽ പ്രൂവ് ചെയ്ത് കാണിക്കണമെന്ന്. അങ്ങനെ ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അദൃശ്യമായിട്ടുള്ള ഒരു കൈ എന്നെ പലപ്പോഴായി സഹായിച്ചു. പുറത്ത് ഞാൻ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്കും അങ്ങനെ ഒരു അദൃശ്യമായ കരത്തിൻ്റെ സഹായമുണ്ടായത്. അങ്ങനെ ഞാൻ ഇന്ന് ഇവിടെ വരെ എത്തി. jintoയുടെ ആദ്യ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. അതായത് Bigg Boss Malayalam season സിക്സിൽ വിജയിച്ച ശേഷം ഏഷ്യാനെറ്റിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ jinto പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ടോപ്പ് സിക്സിലെത്തിയ എല്ലാവരും വിന്നർക്ക് തുല്യം തന്നെയാണ്. അല്ലാതെ എൻ്റെ മാത്രം ഒരു വിജയമായിട്ട് ഞാൻ ഇതിനെ കാണുന്നില്ല. എല്ലാവരുടെയും വിജയമാണ്. എനിക്ക് പുറത്തൊരു ഗേൾ ഫ്രണ്ട് എന്നെ കാത്തിരിപ്പുണ്ട്. മൂന്ന് വർഷമായിട്ട് ഞാനും അവളെ കാത്തിരിക്കുകയാണ്. മറ്റൊരു രാജ്യത്താണ് അവളുള്ളത്. ഈ സെപ്റ്റംബറിൽ മടങ്ങിയെത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വിവാഹമുണ്ടാകുമെന്നും jinto തുറന്നു പറയുകയുണ്ടായി. ഈ സീസണിലെ അടിപൊളി ഒരു പ്ലെയർ ആയിരുന്നു. വിന്നറാകാൻ യോഗ്യത ഉണ്ടായിരുന്ന ആളെ തന്നെയാണ്, വിജയിക്കുകയും ചെയ്തു.